ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം ആറാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം ഫരിസേയർ യേശുവിനോട് അടയാളം അന്വേഷിക്കുന്നതാണ് വിവരിക്കുന്നത്. ബധിരനും മൂകനുമായ മനുഷ്യനെ സുഖപ്പെടുത്തിയ അത്ഭുതവും സീറോഫിനീഷ്യൻ സ്ത്രീയുടെ പുത്രിയെ സുഖപ്പെടുത്തിയതിനും അപ്പം വർദ്ധിപ്പിക്കുന്നതിനും ശേഷമാണ് ഫരിസേയർ വീണ്ടും യേശുവിനോട് അടയാളം അന്വേഷിക്കുന്നത്. യേശു ഒന്നിനു പുറകെ ഒന്നായി മൂന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതിനു ശേഷവും വീണ്ടും ഫരിസേയർ യേശുവിനോട് അടയാളം അന്വേഷിക്കുന്നത് അവരുടെ ഹൃദയ കാഠിന്യത്തിൻ്റെ സൂചനയാണ്. ഫരിസേയരുടെ ഈ നിലപാട് സംഖ്യയുടെ പുസ്തകം പതിനാലാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ കർത്താവ് ഇസ്രായേൽ ജനത്തെപ്പറ്റി പരിഭവം പറയുന്നതുമായി ബന്ധപ്പെടുത്തി വായിക്കാനാകും. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: ഈ ജനം എത്രത്തോളം എന്നെ പ്രകോപിപ്പിക്കും? അവരുടെ മധ്യേ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ള അടയാളങ്ങൾ കണ്ടിട്ടും എത്ര നാൾ എന്നെ അവർ വിശ്വസിക്കാതിരിക്കും? അപ്രകാരം വിശ്വസിക്കാതിരുന്ന പഴയ ഇസ്രായേലിൻ്റെ പ്രതീകമായി പുതിയ നിയമത്തിൽ യേശുവിനോട് അടയാളങ്ങൾ അന്വേഷിക്കുന്ന ഫരിസേയർ തരം താഴുന്നു. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പിശാച് യേശുവിനെ പരീക്ഷിക്കുവാനായി മുതിരുന്നത് പോലെ ഫരിസേയരും യേശുവിനെ അടയാളം അന്വേഷിച്ചുകൊണ്ട് പരീക്ഷിക്കുവാനായിട്ട് മുതിരുന്നു. പിശാച് എപ്രകാരമാണോ യേശുവിനെ മഹത്വപൂർണമായ അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ട് തൻ്റെ മഹത്വം ജനമധ്യേ വെളിവാക്കി കൊടുക്കുവാൻ ആവശ്യപ്പെടുന്നത്, അതുപോലെ തന്നെ ഫരിസേയരും യേശുവിനോട് അടയാളങ്ങൾ ആവശ്യപ്പെടുന്നു. എന്നാൽ യേശുനാഥൻ തൻ്റെ മെസ്സിയാനിക ദൗത്യം മറന്നു പോകാതെ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഫരിസേയരുടെ മനോഭാവം എന്നത് ഞങ്ങളെ വിശ്വസിക്കുവാൻ നീ അത്ഭുതങ്ങൾ കാണിച്ച് വളരെ എളുപ്പത്തിൽ തൻ്റെ മഹത്വം വെളിവാക്കാനും അതുവഴി വളരെ വേഗം തങ്ങൾ യേശുവിൽ വിശ്വസിക്കുകയും അവിടുന്നുള്ള വിശ്വാസം പ്രഖ്യാപിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഒന്നാം വായനയിൽ നാം കാണുന്ന കായേലിൻ്റെ ബലിയർപ്പണം പോലെ എളുപ്പത്തിൽ ദൈവപ്രീതി സ്വന്തമാക്കുവാനായി അവൻ തൻ്റെ കാഴ്ച വസ്തുക്കളിലൂടെ പരിശ്രമിക്കുന്നു. പ്രിയമുള്ളവരെ, ക്രൈസ്തവ ജീവിതം ഇന്നും എന്നും നേരിട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ് എങ്ങനെ അത്രയൊന്നും പരിശ്രമം കൂടാതെ ക്രിസ്തുവിലുള്ള വിശ്വാസം അനുഭവിക്കാമെന്നത്. വിശുദ്ധയായ ഈഡിത്ത് സ്റ്റെയിൻ ഇപ്രകാരം പറയുന്നു: എൻ്റെ പദ്ധതിയിലില്ലാത്തത് ദൈവത്തിൻ്റെ പദ്ധതിയിലുണ്ട്. ഇതുപോലുള്ള ഏതെങ്കിലും എനിക്ക് സംഭവിക്കുമ്പോൾ എൻ്റെ വിശ്വാസത്തിൻ്റെ അവബോധം മിക്കപ്പോഴും കൂടുതൽ സജീവമാകുന്നു. ദൈവത്തിൻ്റെ വീക്ഷണപ്രകാരം ഒന്നും ആകസ്മികമല്ല. പ്രിയമുള്ളവരെ, സാധാരണ അനുഭവങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിൽ അടയാളങ്ങൾ നൽകുന്ന ക്രിസ്തുവിനെ തിരിച്ചറിയുവാനായി നമുക്ക് പരിശ്രമിക്കാം. അപ്രകാരം നിഷ്കളങ്ക വിശ്വാസത്തോടെ അവിടുന്ന് ശരണപ്പെടുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.